ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം 11. ന്യായാധിപന്മാരുടെ ഗ്രന്ഥത്തിലെ പഠനഭാഗത്ത് ആദ്യം കടന്നുവരുന്ന വ്യക്തി ജെഫ്താ. ന്യായാധിപഗ്രന്ഥത്തിലെ പഠനഭാഗത്ത് ആദ്യം കടന്നുവരുന്ന സ്ഥലം ഗിലെയാദ്. ന്യായാധിപഗ്രന്ഥത്തിലെ പഠനഭാഗത്തെ ആദ്യ പേരുകാരനായ ജെഫ്താ ഏത് ദേശത്തുകാരനാണ്? ഗിലെയാദ്. ഗിലെയാദുകാരനായ ജെഫ്തായുടെ സവിശേഷതയായി 11-ാം അധ്യായത്തിന്റെ ആരംഭത്തിൽ പ്രതിപാദിക്കുന്നത് എന്താണ്? ശക്തനായ സേനാനി. ഗിലെയാദുകാരനായ ജെഫ്തായുടെ പിതാവ് ഗിലെയാദ്. ന്യായാധിപ പുസ്തകത്തിലെ 11-ാം അധ്യായത്തിൽ വേശ്യാപുത്രനാരെന്നാണ് രേഖപ്പെടുത്തുന്നത്? ജെഫ്താ. ജെഫ്തായുടെ പിതാവായ ഗിലെയാദിന് സ്വഭാര്യയിലുണ്ടായ പുത്രന്മാർ വളർന്നപ്പോൾ വേശ്യാപുത്രനായ ജെഫ്തായോട് ചെയ്തതെന്താണ്? ജെഫ്തായെ പുറന്തള്ളി. അന്യസ്ത്രീയുടെ മകനായ ജെഫ്തായ്ക്ക് പിതാവിൽ നിന്ന് എന്ത് ലഭിക്കാൻ പാടില്ലെന്നാണ് ഗിലെയാദിന് സ്വഭാര്യയിലുണ്ടായ പുത്രന്മാർ ശഠിക്കുന്നത്? പിതാവിന്റെ അവകാശം. പിതാവിന്റെ അവകാശം ലഭിക്കുവാൻ പാടില്ലെന്ന സഹോദരന്മാരുടെ നിലപാടിനെ തുടർന്ന് പുറംതള്ളപ്പെട്ട ജെഫ്താ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി താമസിച്ച സ്ഥലം തോബ്. സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി തോബ് എന്ന സ്ഥലത്ത് താമസിച്ച ജെഫ്തായോടുകൂടെ ചേർന്നതാര്? ഒരു നീചസംഘം. തോബിൽ താമസിച്ച ജെഫ്തായോട് ചേർന്ന് നീചസംഘം ചെയ്തിരുന്നത് എന്താണ്? കൊള്ള ചെയ്ത് നടന്നിരുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായത്തിന്റെ ആരംഭത്തിൽ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നതാരെന്നാണ് പരാമർശിക്കപ്പെടുന്നത്? അമ്മോന്യർ. അമ്മോന്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നപ്പോൾ തോബ് ദേശത്തുനിന്ന് ജെഫ്തായെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതാര്? ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ. അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ ആര് തങ്ങളെ നയിക്കണമെന്നാണ് ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ വ്യക്തമാക്കുന്നത്? ജെഫ്താ. നിങ്ങൾ എന്നെ വെറുക്കുകയും എന്റെ പിതാവിന്റെ ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തില്ലേയെന്ന് ജെഫ്താ ചോദിക്കുന്നത് ആരോടാണ്? ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട്. അപകടത്തിൽപ്പെട്ടപ്പോൾ നിങ്ങൾ എന്റെ അടുക്കൽ വന്നിരിക്കുന്നുവോ? ആര് ആരോട് ചോദിക്കുന്നതാണിത്? ജെഫ്താ ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട്. തങ്ങൾ ജെഫ്തായുടെ അടുക്കൽ വന്നിരിക്കുന്നതെന്തിനെന്നാണ് ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ വ്യക്തമാക്കുന്നത്? ഗിലെയാദുകാരോട് ചേർന്ന് അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ. ജെഫ്താ ഗിലെയാദ് നിവാസികളുടെയെല്ലാം നേതാവായിരിക്കാൻ. ന്യായാധിപഗ്രന്ഥത്തിലെ പഠനഭാഗത്തെ ആദ്യ സംഭാഷണം ആര് തമ്മിലുള്ളതാണ്? ജെഫ്തായും സഹോദരന്മാരും. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ പഠനഭാഗത്തെ രണ്ടാമത്തെ സംഭാഷണം ആരു തമ്മിലായിരുന്നു? ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരും ജെഫ്തായും. ജെഫ്താ പറയുന്നതുപോലെ ചെയ്യുമെന്ന് തീർച്ച പറയുന്നത് ആരാണ്?
ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ. ജെഫ്താ പറയുന്നതുപോലെ ചെയ്യുമെന്ന് തീർച്ച പറയുന്ന ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ആര് നമുക്ക് സാക്ഷിയായിരിക്കട്ടെയെന്നാണ് വ്യക്തമാക്കുക? കർത്താവ്. ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരുടെ അഭ്യർത്ഥന മാനിച്ച് അവരോടൊപ്പം പോയ ജെഫ്തായെ ജനം സ്വീകരിച്ചത് ആരായിട്ടാണ്? നേതാവായി. ഗിലെയാദിലെ ജനം നേതാവായി സ്വീകരിച്ച ജെഫ്താ ഏത് സ്ഥലത്ത് വെച്ചാണ് അവരോട് സംസാരിച്ചത്? മിസ്പ. ഗിലെയാദിലെ നേതാവായിത്തീർന്ന ജെഫ്താ ദൂതന്മാരെ ആരുടെ അടുത്തേക്കാണ് അയച്ചത്? അമ്മോന്യരാജാവിന്റെ. ഗിലെയാദിലെ നേതാവായിത്തീർന്ന ജെഫ്താ ദൂതന്മാരെ അയച്ച് അമ്മോന്യരാജാവിനോട് ഉന്നയിക്കുന്ന ആദ്യ ചോദ്യം: എന്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം? ഇസ്രായേൽ ജനം എവിടെ നിന്ന് വന്നുവെന്നാണ് അമ്മോന്യരാജാവ് ജെഫ്തായുടെ ദൂതന്മാരോട് സൂചിപ്പിക്കുന്നത്? ഈജിപ്ത്. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ എവിടെ മുതൽ എവിടെ വരെയുള്ള തന്റെ സ്ഥലം കൈവശപ്പെടുത്തിയെന്നാണ് ജെഫ്ത അയച്ച ദൂതന്മാരോട് അമ്മോന്യ രാജാവ് പറയുന്നത്? അർന്നോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള. ഇസ്രായേൽ ജനം കൈവശപ്പെടുത്തിയ അർന്നോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള സ്ഥലങ്ങൾ തനിക്ക് എങ്ങനെ തിരിച്ചുകിട്ടണമെന്നാണ് അമ്മോന്യരാജാവ് പറയുക? യുദ്ധം കൂടാതെ. ഇസ്രായേൽ ആരുടെ ദേശം കൈയടക്കിയിട്ടില്ലെന്നാണ് ജെഫ്ത രണ്ടാം തവണ ദൂതന്മാർ വഴി അമ്മോന്യരാജാവിനെ ബോധിപ്പിക്കുന്നത്? മോവാബ്യരുടെയോ അമ്മോന്യരുടെയോ? ഈജിപ്തിൽ നിന്ന് വരും വഴി ഇസ്രായേൽക്കാർ മരുഭൂമിയിൽ കൂടി ചെങ്കടൽ വരെയും അവിടെ നിന്ന് എത്തിയതെവിടെയായിരുന്നുവെന്നുമാണ് ജെഫ്ത അമ്മോന്യരാജാവിനെ ബോധ്യപ്പെടുത്തുന്നത്. കാദേശിൽ. ഇസ്രായേൽക്കാർ കാദേശിൽ എത്തിയ അന്ന് ഏത് രാജാവിനോടാണ് തന്റെ ദേശത്തിലൂടെ കടന്നുപോകാൻ അനുവദിക്കണമെന്ന് ദൂതന്മാർ വഴി അപേക്ഷിച്ചത്? ഏദോം രാജാവിനോട്. ഏദോം രാജാവിനെപ്പോലെ ഇസ്രായേൽക്കാരെ തന്റെ ദേശത്തിലൂടെ കടന്നുപോകാൻ അനുവദിക്കാത്ത മറ്റൊരു രാജാവ് മോവാബ് രാജാവ്. ഏദോം മോവാബ് രാജാക്കന്മാർ ഇസ്രായേൽക്കാരെ തങ്ങളുടെ ദേശത്തിലൂടെ കടന്നുപോകാൻ അനുവദിക്കാത്തതിനാൽ അവർ താമസിച്ചത് എവിടെയാണ്? കാദേശിൽ. ഏദോം മോവാബ് രാജാക്കന്മാർ തങ്ങളുടെ ദേശത്തിലൂടെ കടന്നുപോകാൻ അനുവദിക്കാത്തതിനാൽ ഇസ്രായേല്യർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് ഏദോമും മോവാബും ചുറ്റി എത്തിച്ചേർന്നത് എവിടെയാണ്? മോവാബിന് കിഴക്ക്. മോവാബിന്റെ അതിർത്തിയായി സൂചിപ്പിക്കപ്പെടുന്ന പ്രദേശം അർന്നോൺ. മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് ഏദോമും മോവാബും ചുറ്റി മോവാബിന് കിഴക്കെത്തിയ ഇസ്രായേല്യർ താവളമടിച്ചത് എവിടെയാണ്? അർന്നോന്റെ മറുകര. ഹെശ്ബോണിലെ അമോര്യരാജാവ് സീഹോൻ. ഏദോം മോവാബ് രാജാക്കന്മാർക്കു ശേഷം ആരുടെ ദേശത്തിലൂടെ കടന്നുപോകാൻ അനുവദിക്കണമെന്നാണ് ഇസ്രായേല്യർ ദൂതന്മാർ വഴി അപേക്ഷിക്കുന്നത്? അമോര്യരാജാവായ സീഹോന്റെ.
തന്റെ ദേശത്തിലൂടെ ഇസ്രായേലിനെ കടത്തിവിടാൻ വിശ്വാസം വരാത്ത രാജാവാരായിരുന്നു? സീഹോൻ. തന്റെ ദേശത്തിലൂടെ ഇസ്രായേലിനെ കടത്തിവിടാൻ വിശ്വാസം വരാത്ത സീഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി ഏതു സ്ഥലത്ത് താവളമടിച്ചാണ് ഇസ്രായേലിനോട് പൊരുതിയത്? യാഹാസിൽ. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് സീഹോനെയും അവന്റെ ജനത്തെയും ആരുടെ കയ്യിലാണ് ഏൽപ്പിച്ചത്? ഇസ്രായേൽക്കാരുടെ. ഇസ്രായേൽക്കാർ സീഹോനെയും അവന്റെ ജനത്തെയും പരാജയപ്പെടുത്തി പിടിച്ചെടുത്ത ദേശം അമോര്യരുടെ ദേശം. അർണോൺ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള ദേശം ആരുടേതെന്നാണ് സൂചിപ്പിക്കപ്പെടുന്നത്? അമോര്യരുടെ. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് തന്നെ തന്റെ ജനമായ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് അമോര്യരെ തുരത്തിയിരിക്കെ നീ അവ കൈവശമാക്കാൻ പോകുന്നുവോ? ആര് ആരോടുന്നയിക്കുന്ന ചോദ്യമാണിത്? ജെഫ്താ ദൂതന്മാർ വഴി അമ്മോന്യരാജാവിനോട്. അമ്മോന്യരുടെ ദൈവമായി പ്രതിപാദിക്കപ്പെടുന്നത് ആര്? കെമോശ്. അമ്മോന്യരുടെ ദൈവമായ കെമോശ് നിനക്ക് തരുന്നത് നീ കൈവശം വയ്ക്കുന്നില്ലേയെന്ന് ജെഫ്താ ദൂതന്മാർ വഴി ചോദിക്കുന്നത് ആരോടാണ്? അമ്മോന്യരാജാവിനോട്. അമ്മോന്യരുടെ ദൈവമായ കെമോശ് നൽകുന്നത് അമ്മോന്യരാജാവ് കൈവശം വയ്ക്കുന്നതുപോലെ ആര് തങ്ങൾക്ക് ഒഴിപ്പിച്ചു തരുന്നതൊക്കെ തങ്ങൾ കൈവശമാക്കുമെന്നാണ് ജെഫ്താ പറയുക? ഞങ്ങളുടെ ദൈവമായ കർത്താവ്. മോവാബ്യരാജാവ് ആരാണ്? സിപ്പോർ. മോവാബ്യരാജാവായ സിപ്പോറിന്റെ പുത്രനാര്? ബാലാക്ക്. അമ്മോന്യരാജാവ് ആരേക്കാൾ ശ്രേഷ്ഠനാണോ എന്നാണ് ജെഫ്താ ചോദിക്കുക? ബാലാക്കിനേക്കാൾ. മോവാബ്യരാജാവായ സിപ്പോറിന്റെ പുത്രൻ ബാലാക്ക് ആരെ എപ്പോഴെങ്കിലും എതിർക്കുകയോ അവർക്കെതിരെ യുദ്ധത്തിനിറങ്ങിയിട്ടുണ്ടോ എന്നുമാണ് ജെഫ്താ ചോദിക്കുന്നത്? ഇസ്രായേലിനെ. ഹെശ്ബോൺ, ആരോവർ ഗ്രാമങ്ങളിലും അർണോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും ഇസ്രായേൽ എത്ര വർഷമാണ് താമസിച്ചത്? 300 വർഷം. ജെഫ്താ ആരോടാണ് ഒരപരാധവും ചെയ്തിട്ടില്ലെന്ന് വാദിക്കുന്നത്? അമ്മോന്യരാജാവിനോട്. അമ്മോന്യരാജാവിനോട് താനൊരപരാധവും ചെയ്തിട്ടില്ലാത്ത നിലയ്ക്ക് തന്നോട് അമ്മോന്യരാജാവിന്റെ ഏത് പ്രവൃത്തിയാണ് തെറ്റായി മാറുന്നതെന്ന് ജെഫ്താ വ്യക്തമാക്കുന്നത്? യുദ്ധം. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന് ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായം 27 അനുസരിച്ച് നൽകപ്പെടുന്ന വിശേഷണം ന്യായാധിപനായ കർത്താവ്. ന്യായാധിപനായ കർത്താവ് ആർക്കിടയ്ക്ക് ഇന്ന് ന്യായവിധി നടത്തട്ടെയെന്നാണ് ജെഫ്താ പ്രത്യാശിക്കുന്നത്? ഇസ്രായേല്യർക്കും അമ്മോന്യർക്കും. ഗിലെയാദിലെ നേതാവായ ജെഫ്തായുടെ സന്ദേശം വകവയ്ക്കാത്തതാരായിരുന്നു?
അമ്മോന്യരാജാവ്. ന്യായാധിപന്മാരുടെ 11-ാം അധ്യായമനുസരിച്ച് കർത്താവിന്റെ ആത്മാവ് ആവസിച്ചത് ആരുടെ മേലാണ്? ജെഫ്തായുടെ മേൽ. കർത്താവിന്റെ ആത്മാവ് ആവസിച്ച ജെഫ്താ ഗിലെയാദ്, മനാസെ എന്നിവിടങ്ങളിൽ കൂടി ഏത് പ്രദേശത്തേക്കാണ് കടന്നത്? ഗിലെയാദിലെ മിസ്പായിലേക്ക്. ന്യായാധിപന്മാരുടെ 11-ാം അധ്യായത്തിൽ കർത്താവിന് നേർച്ച നേർന്നതാര്? ജെഫ്താ. അമോര്യരുടെ കർത്താവ് ജെഫ്തായ്ക്ക് വിജയം നൽകുമെങ്കിൽ ജെഫ്താ അർപ്പിക്കുമെന്ന് പറയുന്ന ബലി ദഹനബലി. അമോര്യരെ തോൽപ്പിച്ച് ജേതാവായി തിരികെ ചെല്ലുമ്പോൾ ജെഫ്തായെ എതിരേൽക്കാൻ പടിവാതിൽക്കൽ ആദ്യം വരുന്നയാൾ ആരുടേതായിരിക്കുമെന്നാണ് ജെഫ്താ കർത്താവിനോട് വാഗ്ദാനം ചെയ്യുന്നത്? കർത്താവിന്റേത്. യുദ്ധം ചെയ്യാൻ അമ്മോന്യരുടെ അതിർത്തി കടന്ന ജെഫ്തായുടെ കയ്യിൽ കർത്താവ് ഏൽപ്പിച്ചത് ആരെയായിരുന്നു? അമ്മോന്യരെ. അമ്മോന്യരുടെ എത്ര പട്ടണങ്ങളിലുള്ളവരെയാണ് ജെഫ്താ വകവരുത്തിയത്? 20. വലിയ കൂട്ടക്കൊല നടന്ന സ്ഥലങ്ങളായി 11-ാം അധ്യായത്തിൽ പറയുന്നവ: അരോവർ, മിന്നിത്തിൻ, ആബേൽ കെരാമീം. ജെഫ്തായുടെ ഭവനം സ്ഥിതി ചെയ്യുന്നതെവിടെയാണ്? മിസ്പായിൽ. അമ്മോന്യരെ തോൽപ്പിച്ച ശേഷം വീട്ടിലെത്തിയ ജെഫ്തായെ എതിരേൽക്കാൻ ആദ്യം എത്തിയതാര്? ജെഫ്തായുടെ ഏകമകൾ. യുദ്ധവിജയത്തെ തുടർന്ന് തപ്പുകൊട്ടി നൃത്തം വെച്ച് ഏകമകളാൽ എതിരേൽക്കപ്പെട്ട ജെഫ്താ ദുഃഖത്തിലാവുകയും വിഷമത്തിലാവുകയും ചെയ്തത് എന്തിനാലാണ്? കർത്താവിന് നേർച്ച നേർന്നതിനാൽ. ന്യായാധിപന്മാർ 11-ാം അധ്യായത്തിൽ വസ്ത്രം കീറിക്കൊണ്ട് വിലപിക്കുന്നതാര്? ജെഫ്താ. ദുഃഖത്താലും വിഷമത്താലും വസ്ത്രം കീറിക്കൊണ്ട് സംസാരിക്കുന്ന ജെഫ്താ തനിക്ക് എന്തിൽ നിന്ന് പിന്മാറാൻ സാധിക്കുകയില്ലെന്നാണ് മകളോട് വ്യക്തമാക്കുന്നത്? നേർച്ചയിൽ നിന്ന്. നേർച്ചകൾ നിറവേറ്റണമെന്ന് ഉദ്ബോധിപ്പിക്കുന്ന പഴയ നിയമപുസ്തകം സംഖ്യ 30:2. പിതാവ് കർത്താവിന് കൊടുത്ത വാക്ക് നേർച്ച നിറവേറ്റാൻ ബലിയായി തന്നെ അർപ്പിക്കാൻ സ്വയം സന്നദ്ധയാവുന്നത് ആര്? ജെഫ്തായുടെ ഏക മകൾ. പിതാവിന്റെ നേർച്ചയനുസരിച്ച് തന്നെ ദഹനബലിയായി കർത്താവിന് സമർപ്പിക്കുന്നുവെങ്കിൽ എന്തിനെ പ്രതി വിലപിക്കാൻ അനുവദിക്കണമെന്നാണ് ജെഫ്തായുടെ മകൾ പിതാവിനോട് ആവശ്യപ്പെടുന്നത്? കന്യാത്വത്തെ പ്രതി. കർത്താവിന് ദഹനബലിയായി സമർപ്പിക്കേണ്ടതിനാൽ തന്റെ കന്യാത്വത്തെ പ്രതി എത്രനാൾ വിലപിക്കാൻ അനുവദിക്കണമെന്നാണ് ജെഫ്തായുടെ മകൾ അപേക്ഷിക്കുന്നത്? 2 മാസത്തേക്ക്. സഖിമാരോടൊപ്പം പർവ്വതങ്ങളിൽ പോയി വിലപിച്ച ശേഷം എത്ര മാസം കഴിഞ്ഞാണ് ജെഫ്തായുടെ മകൾ പിതാവിന്റെ പക്കൽ എത്തിച്ചേർന്നത്? 2 മാസം. വേറെ മകനോ മകളോ ഇല്ലാതിരുന്നിട്ടും തന്റെ ഏക സന്താനത്തെ നേർച്ച നിറവേറ്റുന്നതിനായി കർത്താവിന് ദഹനബലിയായി അർപ്പിച്ച ന്യായാധിപൻ ജെഫ്താ. ആരെയോർത്താണ് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും കരയാൻ പോവുക പതിവായിരുന്നത്? ജെഫ്തായുടെ പുത്രിയെ. ജെഫ്തായുടെ പുത്രിയെയോർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും പതിവായി എത്ര ദിവസമാണ് കരയാൻ പോകുമായിരുന്നത്? 4 ദിവസം. ന്യായാധിപന്മാരുടെ 11-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 40.
ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം 12. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ 12-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണുള്ളത്? 15. ന്യായാധിപന്മാർ 12-ാം അധ്യായ ആരംഭത്തിൽ യുദ്ധത്തിനൊരുങ്ങിയ ഇസ്രയേൽ ഗോത്രം ഏതാണ്? എഫ്രായിം ഗോത്രം. ന്യായാധിപന്മാർ 12-ാം അധ്യായമനുസരിച്ച് യുദ്ധത്തിനൊരുങ്ങിയ എഫ്രായിംകാർ ചെന്നത് എവിടെയാണ്? സഫോണിൽ. യുദ്ധത്തിനൊരുങ്ങി സഫോണിൽ ചെന്ന എഫ്രായിംകാർ സംസാരിക്കുന്നത് ആരോടാണ്? ജെഫ്തായോട്. അമോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാത്തതെന്തെന്ന ചോദ്യം ആര് ആരോടാണ് ഉന്നയിക്കുന്നത്? എഫ്രായിംകാർ ജെഫ്തായോട്. അമോന്യരോട് യുദ്ധം ചെയ്യാൻ അതിർത്തി കടന്നപ്പോൾ ജെഫ്ത എഫ്രായിംകാരെ വിളിക്കാത്തതിനാൽ ജെഫ്തായോട് ചെയ്യുമെന്ന് എഫ്രായിംകാർ ഭീഷണിപ്പെടുത്തുന്നത് എന്ത്? ജെഫ്തായെയും ജെഫ്തായുടെ ഭവനത്തെയും അഗ്നിക്കിരയാക്കുമെന്ന്. ജെഫ്തായും ജനവും വലിയ കലഹത്തിലായിരുന്നത് ആരുമായിട്ടാണ്? അമോന്യരുമായി. അമോന്യരുമായി വലിയ കലഹത്തിലായിരുന്ന ജെഫ്തായെയും ജനത്തെയും അമോന്യരുടെ കൈകളിൽ നിന്ന് ആര് രക്ഷിച്ചില്ലെന്നാണ് ജെഫ്ത പരാതിപ്പെടുന്നത്? എഫ്രായിംകാർ. അമോന്യരുടെ കൈകളിൽ നിന്ന് എഫ്രായിംകാർ ജെഫ്തായെയും ജനത്തെയും രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ ജീവൻ കയ്യിലെടുത്ത് അമോന്യർക്കെതിരെ ചെന്നത് ആര്? ജെഫ്ത. തനിക്കെതിരെ വന്ന എഫ്രായിമിനെതിരെ ആരെയെല്ലാം ഒന്നിച്ചുകൂട്ടിയാണ് ജെഫ്ത യുദ്ധം ചെയ്തത്? ഗിലെയാദുകാരെ എല്ലാം. ഗിലെയാദുകാർ എഫ്രായിമിന്റെയും മനാസെയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് പറഞ്ഞത് ആര്? എഫ്രായിംകാർ. ഗിലെയാദുകാർ എഫ്രായിംകാരെ തകർത്തുകളഞ്ഞത് അവർ എന്തു പറഞ്ഞ് ഗിലെയാദുകാരെ പരിഹസിച്ചതിനാലാണ്? ഗിലെയാദുകാർ എഫ്രായിമിന്റെയും മനാസെയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന്. എഫ്രായിംകാരോട് എതിർത്ത് ഗിലെയാദുകാർ പിടിച്ചെടുത്തതെന്താണ്? ജോർദാന്റെ കടവുകൾ. എഫ്രായിമിൽ നിന്നുള്ള അഭയാർത്ഥി അക്കരയ്ക്ക് പോയിക്കൊള്ളട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഗിലെയാദുകാർ ഉന്നയിക്കുന്ന മറുചോദ്യം എന്തായിരുന്നു? നീയൊരു എഫ്രായിംകാരനോ? എഫ്രായിമിൽ നിന്ന് ഓടിപ്പോകുന്ന അഭയാർത്ഥി എഫ്രായിംകാരനാണെന്ന് പറഞ്ഞാൽ എന്ത് ഉച്ചരിക്കണമെന്നാണ് ഗിലെയാദുകാർ അവനോട് ആവശ്യപ്പെടുന്നത്? ഷിബ്ബോലത്ത്. എഫ്രായിംകാരൻ ഷിബ്ബോലത്ത് എന്നതിന് പകരം എന്തുച്ചരിക്കുമ്പോഴാണ് ഗിലെയാദുകാർ അവനെ കൊല്ലുന്നത്? സിബ്ബോലത്ത്. എഫ്രായിംകാരൻ ഷിബ്ബോലത്ത് എന്നതിന് പകരം സിബ്ബോലത്ത് എന്ന് ഉച്ചരിക്കുമ്പോൾ ഗിലെയാദുകാർ അവനെ പിടിച്ച് കൊല്ലുന്നത് എവിടെ വച്ചാണ്? ജോർദാന്റെ കടവുകളിൽ. ന്യായാധിപന്മാർ 12-ാം അധ്യായമനുസരിച്ച് ഗിലെയാദുകാർ ആ നാളുകളിൽ എത്ര എഫ്രായിംകാരെയാണ് വധിച്ചത്? 42,000. ജെഫ്ത എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? 6 വർഷം. ഇസ്രായേലിൽ 6 വർഷം ന്യായപാലനം നടത്തിയ ജെഫ്ത മരിച്ചടക്കപ്പെട്ടത് എവിടെയായിരുന്നു? ഗിലെയാദിൽ. 6 വർഷം ന്യായപാലനം നടത്തിയ ജെഫ്തായ്ക്കു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആര്? ഇബ്സാൻ. ജെഫ്തായുടെ പിൻഗാമിയായി ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ ഇബ്സാന്റെ സ്വദേശം ബത്ലഹേം.
ബത്ലഹേംകാരനായ ഇബ്സാന് എത്ര പുത്രീപുത്രന്മാരാണ് ഉണ്ടായിരുന്നത്? 30 പുത്രന്മാരും 30 പുത്രിമാരും. സ്വന്തം കുലത്തിന് വെളിയിൽ ഇബ്സാൻ എത്ര പുത്രിമാരെയാണ് വിവാഹം കഴിച്ചുകൊടുത്തത്? 30 പുത്രിമാരെ. തന്റെ പുത്രന്മാർക്കു വേണ്ടി ഇബ്സാൻ എത്ര പുത്രിമാരെയാണ് സ്വന്തം കുലത്തിന് വെളിയിൽ നിന്ന് സ്വീകരിച്ചത്? 30. ഇബ്സാൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? 7 വർഷം. ഇസ്രായേലിൽ 7 വർഷം ന്യായപാലനം നടത്തിയ ഇബ്സാൻ അടക്കപ്പെട്ടത് എവിടെയാണ്? ബത്ലഹേമിൽ. ജെഫ്തായുടെ പിൻഗാമിയായ ഇബ്സാനു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ വ്യക്തി ഏലോൻ. ഇബ്സാനു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ ഏലോന്റെ സ്വദേശം സെബുലൂൺ. സെബുലൂൺകാരനായ ഏലോൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ കാലയളവ് 10 വർഷം. 10 വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ സെബുലൂൺകാരനായ ഏലോനെ സംസ്കരിച്ചത് എവിടെയാണ്? സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. സെബുലൂൺകാരനായ ഏലോന്റെ 10 വർഷത്തിനു ശേഷം ഇസ്രയേലിൽ ന്യായപാലനം നടത്തിയത് ആര്? അബ്ദോൻ. ന്യായാധിപ ഗ്രന്ഥത്തിലെ 12-ാം അധ്യായത്തിൽ അവസാനം രേഖപ്പെടുത്തുന്ന ന്യായാധിപൻ അബ്ദോൻ. അബ്ദോന്റെ പിതാവ് ആരാണ്? ഹില്ലേൽ. അബ്ദോന്റെ പിതാവായ ഹില്ലേൽ ഏത് ദേശത്തുകാരനാണ്? പിറദോന്യൻ. ഹില്ലേലിന്റെ മകനായ അബ്ദോന് എത്ര പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്? 40. 40 പുത്രന്മാരുണ്ടായിരുന്ന അബ്ദോന്റെ പൗത്രന്മാരുടെ എണ്ണം 30. അബ്ദോന്റെ 40 പുത്രന്മാർക്കും 30 പൗത്രന്മാർക്കും സഞ്ചരിക്കാൻ എത്ര കഴുതകളാണ് ഉണ്ടായിരുന്നത്? 70. ഹില്ലേലിന്റെ പുത്രനായ അബ്ദോൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ കാലയളവ് 8 വർഷം. 8 വർഷത്തെ ഇസ്രായേലിലെ ന്യായപാലനത്തിനു ശേഷം മരിച്ച അബ്ദോൻ സംസ്കരിക്കപ്പെട്ടത് എവിടെയാണ്? പിറദോനിൽ. അബ്ദോൻ സംസ്കരിക്കപ്പെട്ട പിറദോൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അമലേക്യരുടെ മലനാട്ടിലെ എഫ്രായിം ദേശത്ത്. ന്യായാധിപന്മാർ 12-ാം അധ്യായത്തിലെ ആദ്യ തലക്കെട്ട് ഇബ്സാൻ. ന്യായാധിപന്മാർ 12-ാം അധ്യായത്തിലെ രണ്ടാമത്തെ തലക്കെട്ട് ഏലോൻ. ന്യായാധിപന്മാർ 12-ാം അധ്യായത്തിലെ മൂന്നാമത്തെ തലക്കെട്ട് അബ്ദോൻ. ന്യായാധിപന്മാർ 12-ാം അധ്യായത്തിൽ എത്ര ന്യായാധിപന്മാരെക്കുറിച്ചുള്ള വിവരണമാണ് ലഭിക്കുന്നത്? ആരെല്ലാമാണിവർ? 4. ജഫ്ത, ഇബ്സാൻ, ഏലോൻ, അബ്ദോൻ. ന്യായാധിപന്മാരുടെ ഗ്രന്ഥത്തിലെ 12-ാം അധ്യായത്തിൽ കർത്താവ് എന്ന പദം എത്ര തവണ രേഖപ്പെടുത്തിയിട്ടുണ്ട്? ഒരു തവണ. ന്യായാധിപന്മാർ 12-ാം അധ്യായത്തിലെ അവസാന വിവരണം ഏത് ന്യായാധിപനെക്കുറിച്ചാണ്? അബ്ദോൻ.